ഇവർ വിവാഹിതരായി. ധർമ്മജനും രമേശ് പിഷാരടിയും. സിനിമയും ആരാധകരും ഞെട്ടി. ഇരട്ട പെറ്റതാണോ എന്ന് ചോദിച്ചാൽ ഇവർ പറയും അല്ല, അമ്മ പെറ്റതാണെന്ന്. അത് സത്യമാണ്. രണ്ട് അമ്മമാരാണ് ഇവർക്ക് ജന്മം നൽകിയത്. എന്നാൽ ആ അമ്മമാരെ പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള സ്നേഹമാണ് ഇരുവരും തമ്മിലുണ്ടായിരുന്നത്. ഒന്നിച്ചു തന്നെയാണ് ഇവരുടെ എല്ലാ വളർച്ചകളും. ഏത് പ്രധാനപ്പെട്ട ദിവസം വന്നാലും എന്തെങ്കിലും ഒരു വെറൈറ്റിയിൽ പ്രത്യക്ഷപ്പെടുന്നത് ഇവരുടെ പതിവാണ്. ഇത്തവണയും എത്തി. ഫെബ്രുവരി പതിനാലിന് വാലന്റൈൻസ് ഡേയിലാണ് ലോലന്റെ വേഷത്തിൽ പിഷാരടിയും പെൺവേഷത്തിൽ ധർമ്മജനും എത്തിയത്. അതിന്റെ പിന്നാലെ സോഷ്യൽ മീഡിയ ഇവരെ ഏറ്റെടുക്കുകയും നവദമ്പതികൾക്ക് ആശംസകൾ അറിയിക്കുകയുമായിരുന്നു. ധർമ്മജനാണ് ഫോട്ടോ പോസ്റ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. വാലന്റൈൻസ് ദിനത്തിലും സൗഹൃദം വിട്ടൊരു കളിയില്ല എന്ന അടിക്കുറിപ്പും ഇട്ടു. ഒത്തിരി പേർ അഭിനന്ദിക്കുകയും ഒപ്പം കളിയാക്കുകയും ചെയ്യുന്നുണ്ട്. Made for each other, best couple of the year എന്നും പിഷാരടിയെയും കാണാൻ ബ്രിട്ടീഷ് ഗായകൻ ഫ്രെഡി മെർക്കുറിയെ പോലെയുണ്ടെന്നും വരെ കമന്റുകൾ വന്നു. എന്തായാലും ഫോട്ടോ കിടുവായിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. നിങ്ങളിൽ നിന്ന് ഇതല്ല, ഇതിലും കൂടുതൽ പ്രതീക്ഷിക്കുന്നു. Film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.